സിബിഎസ്ഇ പ്ലസ് ടു 10-ാം ക്ലാസ് പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. സിബിഎസ്ഇ 12-ാം ക്ലാസ് തല പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. 88.39ആണ് ആകെ വിജയശതമാനം. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 12-ാം ക്ലാസ്സിൽ വിജയശതമാനത്തിൽ 0.41 ശതമാനത്തിൽ വർധനവുണ്ട്. 2024-ൽ വിജയശതമാനം 87.98 ശതമാനമായിരുന്നു. സിബിഎസ്ഇ 10-ാം ക്ലാസ് പരീക്ഷാഫലം പ്രഖ്യാപിച്ചപ്പോൾ 93.66ആണ് ആകെ വിജയശതമാനം. 23,71,939 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ 22,21,636 പേരും വിജയിച്ചു. 45,516 വിദ്യാർത്ഥികൾ 95 ശതമാനത്തിന് മുകളിലും 1,99,944 വിദ്യാർത്ഥികൾ 90 ശതമാനത്തിന് മുകളിലും സ്കോർ നേടി.
നമ്മുടെ എല്ലാ കുട്ടികളും നല്ല മാർക്ക് വാങ്ങിച്ച് വിജയിച്ചിട്ടുണ്ട്. 100% റിസൾട്ടാണ് 10ത്തിലും 12ത്തിലും. ഒട്ടുമിക്ക എല്ലാ സബ്ജക്റ്റിലും ഞങ്ങളുടെ കുട്ടികൾക്ക് 100-ൽ 100 മാർക്കും കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്കിത് ഒരു നല്ലൊരു റിസൾട്ടാണ് ഈ 50-ാം വാർഷികത്തിൽ കിട്ടിയിട്ടുള്ളത്. ഞങ്ങളുടെ ചിന്മയ വിദ്യാലയ പല്ലാവൂരിൽ 50-ാം വർഷത്തിനുള്ളിൽ ഇതുവരെയുള്ള എല്ലാ റിസൾട്ടും നമുക്ക് വളരെ മികച്ചതായിരുന്നു. ഇത് ഒരു പൊൻതൂവൽ കൂടി ഞങ്ങളുടെ കിരീടത്തിലേക്ക് കയറിയിരിക്കുകയാണ്.
UTV news, Palakkad.